വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡ്ഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
കൗൺസിൽ യോഗത്തിലോ ഇതുപോലുള്ള പൊതുപരിപാടികളിലോ ഈ പി ആർ അരവിന്ദാക്ഷൻ ഈ ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചുകൊണ്ട് പങ്കെടുക്കുകയാണെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ ശക്തമായ പ്രതിഷേധം എല്ലായിടത്തും ഉണ്ടാവും എന്നുള്ളത് കൃത്യമായി നമ്മൾ ഇവിടെ രേഖപ്പെടുത്തുകയാണ്. ഈ ഒരു പരിപാടി ഈ നഗരസഭയുടെ മുന്നിൽ ഇന്ന് ബി ജെ പി മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച ഈ ധർണ ഞാൻ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ തരത്തിലുള്ള എല്ലാ അനീതികൾക്കെതിരെയും ശക്തമായ പ്രതിഷേധം ഭാരതീയ ജനതാ പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടാവും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
ജാമ്യത്തിന്, ഇടക്കാല ജാമ്യത്തിന് വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ്. യാതൊരു കാരണവശാലും അദ്ദേഹത്തെ ഈ ഒരു കൗൺസിലിനെ നമ്മൾ ആ, അനുവദിക്കുന്നതല്ല എന്ന് നമ്മൾ ആ, ഇവിടെ ഊന്നി ഊന്നി പറയുകയാണ്. കാരണം ഒമ്പത് മാസത്തോളം ജയിലിൽ കടന്ന് ആ, ഇടക്കാലം ജാമ്യം കിട്ടിയത് അദ്ദേഹത്തിന്റെ മകളുടെ കല്യാണത്തിന് വേണ്ടിയാണ്. അല്ലാതെ ഇതേപോലെ പൊതുപരിപാടിയിലോ കൗൺസിൽ യോഗത്തിലോ യാതൊരു കാരണവശാലും അദ്ദേഹം പങ്കെടുക്കാൻ പാടില്ല. ഈ ഒരു പരിപാടിക്ക് ഐക്യദാർഢ്യം ഞാൻ പൂർണ്ണമായും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ആ, നിർത്തുന്നു. നന്ദി, നമസ്കാരം.
യൂത്ത് കോൺഗ്രസിന്റെയും പ്രധാനപ്പെട്ട
ത്തിന്റെ വാർത്താ മാധ്യമങ്ങളിൽ വളരെ തിളങ്ങി നിൽക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അതിന്റെ തുടർച്ച എന്ന നിലയിൽ കഴിഞ്ഞ ഒമ്പത് മാസക്കാലമായി wadakkanchery നഗരസഭയിലെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ, അതോടൊപ്പം തന്നെ ഇരുപത്തി അഞ്ചാം ഡിവിഷനിലെ ഇരുപത്തിയാറാം ഡിവിഷനിലെ കൗൺസിലർ. സ്വാഭാവികമായിട്ടും ജനാധിപത്യത്തിൽ ജനാധിപത്യ പ്രാതിനിധ്യ നിയമമനുസരിച്ച് ആറു മാസത്തിലധികം ഒരു പഞ്ചായത്ത് അംഗമായാലും അതുപോലെ തന്നെ നിയമസഭാ അംഗമായാലും ഒക്കെ തന്നെ ഒഴിവ് വരാൻ കഴിയില്ല എന്ന നിയമം ഈ രാജ്യത്ത് നിലനിൽക്കെ അതിനെയെല്ലാം വെല്ലുവിളിച്ചുകൊണ്ട്
യോഗത്തിലേക്ക് എത്തിക്കില്ല എന്ന് കോൺഗ്രസിന്റെ പ്രവർത്തകർ പറഞ്ഞു. പ്രതിഷേധമാണ് ഞാനിവിടെ നടത്തുന്നത്. വളരെ വിശദമായി ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ച നേ- നേതാക്കൾ സംസാരിച്ചുകൊണ്ട് ഈ സമരത്തിന് എല്ലാ പിന്തുണയും, ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ എല്ലാ പിന്തുണയും നേർന്നുകൊണ്ട് നിർത്തുന്നു.